ഇവിടെ എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം ആൾക്കാർക്കുള്ള ഒരു പ്രശ്നമാണ് കടം എന്ന് പറയുന്നത്. ഈ കടം എന്ന് പറയുന്നത് എങ്ങനെ തീർക്കാം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. നമുക്ക് എവിടുന്നാണ് ഫണ്ട് വരുന്നത് എന്നുള്ളതാണ്. ആ ഫണ്ട് വരുന്ന പ്ലേസ് നമ്മൾ പ്രോപ്പറായിട്ട് ഓഡിറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എങ്ങനെയാണ് നമുക്ക് വരുന്ന വരുന്ന പ്ലേസിൽ നിന്നുള്ള ഫണ്ട് ഓഡിറ്റ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. സോ നിങ്ങളുടെ മേലോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓഡിറ്റ് ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങൾ ഓഡിറ്റിംഗ് ശക്തമാവുമ്പോൾ അത് നിങ്ങളുടെ കമ്പനിക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും കാര്യങ്ങൾക്കും ഒക്കെ അത് ഗുണകരമായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ഈ സാമ്പത്തികം വരുന്ന സാമ്പത്തികം ഏത് രീതിയിൽ ചെലവഴിക്കുന്നു, ആർക്കൊക്കെ കൊടുക്കുന്നു, അത് ഏതൊക്കെ രീതിയിലാണ് വിനിയോഗിക്കപ്പെടുന്നത് എന്നുള്ളതും ഓഡിറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിലൂടെയാണ് നിങ്ങൾക്ക് ഈ കടങ്ങൾ തീർക്കാൻ കഴിയുകയുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ദിവസത്തെ വരുമാനം ഒരു മാസം കേരള പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയോളം മാസം സാലറി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണേണ്ട ആവശ്യകതയില്ല, നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. കാരണം നിങ്ങൾ സേഫാണ്. അറ്റ് എ ടൈമോ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കുറവാണ് നിങ്ങളുടെ സാലറി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിർബന്ധമായിട്ട് കാണേണ്ടതാണ്. കാരണം എന്ന് പറയുന്നത് കേരളത്തിലുള്ള ഓരോ ഫാമിലിയുടെയും ഒരു മാസത്തെ ചെലവ് എന്ന് പറയുന്നത് തൊണ്ണൂറായിരം രൂപയാണ്. ഈ തൊണ്ണൂറായിരം രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചെലവ് വിനിയോഗിക്കാത്തതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കിത് പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവണമെന്നില്ല. ഇപ്പൊ ഞാൻ അതിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലിക്ക് ഭക്ഷണവും കാര്യങ്ങളും കഴിച്ച് ദൈനംദിന ചെലവ് എന്ന് പറയുന്നത് വരുന്നത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം എണ്ണൂറ് രൂപയോളമാണ്. അതിൽ പെട്രോളിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നാനൂറ് രൂപയോളം വരെ വരുന്നതാണ്. അപ്പോ ഈ ഒരു ചെലവിനെ കുറിച്ച് നമുക്കറിയാം അല്ലെ? അപ്പോ എങ്ങനെ പോയാലും ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരം രൂപ ഒരു ദിവസം ആ രീതിയിൽ തന്നെ ചെലവുണ്ട്. അതേപോലെ തന്നെ പെട്രോള്, ഡീസല്, ഈ പറഞ്ഞ പോലെയുള്ള ചെലവുകള്, അതേപോലെ തന്നെ വീട്ടിലേക്കുള്ള ഗ്യാസ്, കറണ്ട് ബില്ല്, ഇതൊക്കെ കൂടുമ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസം എങ്ങനെ പോയാലും ഒരു കറണ്ട് ബില്ല് ആയിരം രൂപയോളം എങ്ങനെ പോയാലും വരുന്നുണ്ട്. ഗ്യാസിന് ആയിരത്തിന് മുകളിൽ വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ വീട്ടിൽ ഉള്ള എഡ്യൂക്കേഷൻ, കുട്ടികളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള ഫണ്ട് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ തൊണ്ണൂറായിരം രൂപയോളം ഓൾറെഡി എത്തി. ഓക്കെ, മാസത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ വൃദ്ധരായിട്ടുള്ള രോഗികളായിട്ടുള്ള വയസ്സായിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതിനും വേറെ ഫണ്ട് വരും. അപ്പോ എങ്ങനെ പോയാലും ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയോളം ഒരു ദിവസം ഒരു ഫാമിലിക്ക് തന്നെ ചെലവ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലോണുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ചെലവുകളും അടവുകളും വേറെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾക്ക് എങ്ങനെയാണ് ഇത്രത്തോളം വരുമാനമുണ്ടായിട്ടും ഇത്രത്തോളം ചെലവുകൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെൻട്രൽ ഗവൺമെന്റിലേക്ക് വിരൽ ചൂണ്ടേണ്ടി വരും. അവിടെ ഭരിക്കുന്നത് ആരാണ്? നമ്മളുടെ നരേന്ദ്രമോദിയാണ്. പക്ഷെ ഈ ഇവിടെ C A G system proper ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇവിടെ നമ്മളുടെ ജീവിത ചെലവ് കുറയുന്നതാണ്. നമ്മുടെ ജീവിത ചെലവ് കൂടുക എന്നല്ലാതെ നമ്മളുടെ വരുമാനം വർദ്ധിക്കുന്നില്ല.
എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ജീവിത ചെലവ് ഏത് രീതിയിലാണ് കൂടുന്നത് എന്നുള്ളതൊന്നും കൂടി അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അതിനുള്ള ഒരു പോം വഴിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രസിഡന്റിന്റെ കീഴെയാണ് സി എ ജി സിസ്റ്റം ഉള്ളത്. സി എ ജി സിസ്റ്റം എന്ന് പറയുന്നത് Comptroller and Audit General of ഇന്ത്യയാണ്. ഈ കൺട്രോളർ സിസ്റ്റത്തിന്റെ കീഴെയായിട്ട് ഒരുപാട് എ ജി സിസ്റ്റം ഉണ്ട്, ഓഡിറ്റ് ജനറൽ സിസ്റ്റം ഉണ്ട്. അത് സ്റ്റേറ്റ് ബേസ് ചെയ്തിട്ടും ഡിസ്ട്രിക്ട് ബേസ് ചെയ്തിട്ടും ഏഹ് അതേപോലെ തന്നെ ഒരുപാട് രീതിയിൽ ഈ എ ജി സിസ്റ്റം പ്രവർത്തിക്കുന്നുണ്ട്. ഈ കൺട്രോളർ ഓഡിറ്റ് ജനറൽ ഓഫ് ഇന്ത്യയുടെ ഓഡിറ്റിംഗ് സിസ്റ്റം പോലെ തന്നെയാണ് അതിന്റെ കീഴെ വരുന്ന എ ജി സംവിധാനങ്ങൾ പ്രോപ്പറായിട്ട് ഓഡിറ്റ് ചെയ്യപ്പെടാത്തത് കൊണ്ടാണ് ഇവിടെ നമ്മുടെ ജീവിത ചെലവ് വർദ്ധിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് ജനങ്ങൾക്ക് ഓഡിറ്റ് ചെയ്യാം എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഇതെങ്ങനെ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളത് നോക്കുകയാണെങ്കിൽ, പ്രസിഡന്റ് കീഴെ വരുന്ന ഈ ഒരു സിസ്റ്റം വളരെ ഇൻഡിപെൻഡന്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പൊ ആ ഒരു സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ എന്ന് പറയുന്നത് ഹ്യൂമൻസ് ആണ്. ആ ഹ്യൂമൻസിലുള്ള പ്രോബ്ലംസ് ആണ് നമുക്ക് എ ജി സിസ്റ്റം പ്രോപ്പറായിട്ട് പ്രവർത്തിക്കാത്തത്. എ ജി സിസ്റ്റം പ്രോപ്പറായിട്ട് പ്രവർത്തിക്കാത്തതിനുള്ള റീസൺ എന്ന് പറയുന്നത് പ്രസിഡന്റ്, ഇന്ത്യൻ പ്രസിഡന്റ് ഈ സിസ്റ്റം പ്രോപ്പറായിട്ട് ഓഡിറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടോ എന്നുള്ളതും രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടെങ്കിൽ ആ ഇടപെടലുകൾ ഇല്ലാതാക്കാനും ശ്രമിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? നമ്മളുടെ പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെയുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ സിസ്റ്റം പ്രോപ്പറായിട്ട് പ്രവർത്തിക്കാത്തത്. എങ്ങനെയാണ് ആ സിസ്റ്റം പ്രോപ്പറായിട്ട് പ്രവർത്തിക്കാത്തത്? അതായത് സി എ ജി സിസ്റ്റം വഴിയാണ് ഇവിടെ എ ജി സിസ്റ്റത്തിലേക്കുള്ള ഫണ്ടുകൾ വരുന്നത്. ആ ഫണ്ടുകൾ എന്തൊക്കെയാണ്? ഇവിടുത്തെയുള്ള പെൻഷൻ സംവിധാനങ്ങൾ, സാലറി സംവിധാനങ്ങൾ, അതേപോലെ തന്നെ പ്രാദേശിക വികസന ഫണ്ടുകൾ അതേത് രീതിയിൽ ഉപയോഗിക്കുന്നു, അത് ജനങ്ങൾക്ക് നാശനഷ്ടമില്ലാത്ത രീതിയിൽ ജനങ്ങളുടെ ടാക്സ് പ്രോപ്പറായിട്ട് വിനിയോഗിച്ചുകൊണ്ടാണോ ചെയ്യുന്നത് എന്നുള്ളത് പ്രോപ്പറായിട്ട് ഓഡിറ്റ് ചെയ്യാത്തതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന നൂറ്റി തൊണ്ണൂറ്റി ആറ് ലക്ഷം കോടി രൂപയോളം ഇന്ത്യ വായ്പ എടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇവിടുത്തെ റോഡുകളും കാര്യങ്ങളും ഒക്കെ നിരന്തരമായിട്ട് പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോഡുകളുടെ കാര്യം, അതേപോലെ തന്നെ നമ്മളിവിടെ വാഹനങ്ങളുടെ പൊല്യൂഷൻ, അതായത് ഗവൺമെന്റ് വാഹനങ്ങൾക്ക് തന്നെ പ്രോപ്പർ ആയിട്ടുള്ള പൊല്യൂഷൻ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഇല്ല, ഇൻഷുറൻസ് പോലും ഇല്ലാതെ ഓടുന്നു. ഇതൊക്കെ നമുക്ക് ബാധ്യതയാണ്. കാരണം വണ്ടികൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള മൈലേജ് കിട്ടില്ല, അത് അതുമൂലം കൂടുതൽ ഇന്ധനം അടിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ഓഡിറ്റിംഗ് സിസ്റ്റം പ്രോപ്പർ ആക്കാനായിട്ട് എന്ത് ചെയ്യാൻ കഴിയും? അതായത് സ്റ്റേറ്റ്, ഓരോ സ്റ്റേറ്റിനും ഓരോ മുഖ്യമന്ത്രിയുണ്ട് അല്ലെ? അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പിണറായി വിജയനിലേക്ക് വിരൽ ചൂണ്ടേണ്ടി വരും. അദ്ദേഹം ആ ഓഡിറ്റിംഗ് സിസ്റ്റം പ്രോപ്പർ ആയിട്ട് ഓരോ സ്റ്റേറ്റ് ബേസ് ചെയ്തിട്ടോ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള സ്റ്റേറ്റ് ബേസ് ചെയ്തിട്ട് പ്രോപ്പർ ആയിട്ട് ഓഡിറ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഈ ദുരിതം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ മറ്റൊരു വിരൽ ചൂണ്ടേണ്ടത് എവിടേക്കാണ്? ഈ ഭരണകക്ഷിനെ എതിർക്കുന്ന കക്ഷികൾ എന്തുകൊണ്ട് ഇത് ഓഡിറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഓഡിറ്റ് ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ചൂഷണം ചെയ്യാനും ഏഹ് മോഷ്ടിക്കാനും കാശ് മോഷ്ടിക്കാനുള്ള ഒരു സ്പേസ് ആണ് സി എ ജി സിസ്റ്റം എന്ന് പറയുന്നത്. ആ സിസ്റ്റം ഓഡിറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ നിലനിൽപ്പും കൂടിയാണ് ഇല്ലാതാവുന്നത്. അപ്പൊ ഇവിടെ പ്രതികരിക്കാൻ കഴിയുന്നത് ജനത്തിന് മാത്രമാണ്.
അപ്പോ ഈ സിസ്റ്റത്തിൽ ജനങ്ങൾ പ്രതികരിക്കാത്തോടത്തോളം എന്താണ് സംഭവിക്കുന്നത്? പ്രോപ്പർ ആയിട്ടുള്ള സാമ്പത്തിക വിനിയോഗം ഇവിടെ സംഭവിക്കുന്നില്ല. ഇവിടെ ഞാനൊരു ചാർട്ട് എന്ന് പറയുന്നത് ഇതിന്റെ അവസാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ചാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാവും. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അല്ല ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കടത്തിൽ തന്നെയായിരിക്കും നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പൊ അറിയുന്ന ആൾക്കാരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, അറിയാത്ത കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. ഈ സി എ ജി സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ചാർട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിനെക്കുറിച്ചിട്ടും ഒരു എക്സ്പ്ലെയിൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇത് നമ്മളുടെ ആദ്യത്തെ കടം തീർക്കാനുള്ള ഒരു വഴിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആദ്യത്തെ ഒരു എപ്പിസോഡാണ്. തുടർന്നും എപ്പിസോഡുകൾ ഉണ്ടായിരിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.